ദക്ഷിണാമൂർത്തി സംഗീതോത്സവ സമിതിയും വൈക്കത്തെ കലാകാരന്മാരുടെയും കലാസ്നേഹികളുടെയും കൂട്ടായ്മയും ചേർന്ന് സംഗീത കുലപതിയായ ദക്ഷിണാമൂർത്തി സ്വാമിയുടെ സ്മരണയ്ക്കായി നടത്തുന്ന ദക്ഷിണാമൂർത്തി സംഗീതോത്സവത്തിന് വൈക്കം മഹാദേവ ക്ഷേത്രാങ്കണത്തിൽ നാളെ തുടക്കം കുറിക്കും. വൈക്കം ക്ഷേത്ര മേൽശാന്തി തരണി S Narayanan Namboothiri, administrative officer V Eswaran Namboothiri, ഉപദേശക സമിതി പ്രസിഡന്റ് പി വി നാരായണൻ നായർ തുടങ്ങിയവർ ചേർന്ന് സംഗീതോത്സവത്തിന് നാളെ ഭദ്രദീപം തെളിയിക്കും. രണ്ട് ദിവസങ്ങളായി നടക്കുന്ന സംഗീത ആരാധനയിൽ കേരളത്തിന് അകത്തും പുറത്തുമുള്ള ഇരുന്നൂറിലധികം കലാകാരന്മാർ പങ്കെടുക്കും.
ഉത്സവത്തെപ്പറ്റി എനിക്കതിൽ പങ്കെടുക്കാൻ പറ്റുന്നതിൽ ഭാഗ്യം. എല്ലാ വർഷവും അത് ജനുവരിയിലാണ് നടക്കാറ്. നമ്മുടെ സ്നേഹിതൻ, ബാല്യ സ്നേഹിതൻ കണ്ണൻ ഫോൺ ചെയ്തു, ഇന്നപോലെ ദക്ഷിണാമൂർത്തി സംഗീതം ഈ ചെറുപ്പന്റെ കൂടെ ഏഹ്, ചെയ്യാൻ പോകണു, അത് സാറിന് വരുമോ, ഒരു ആർട്ടിസ്റ്റ് വേണം വേണമെന്ന് ചോദിച്ചു. അപ്പോഴാണ് ഈ മൈസൂർ മഞ്ജുനാഥ് അവരുടെ വയൽ വയലിന്റെ കാര്യമൊക്കെ സംസാരിച്ചു. മൈസൂർ നാഗരാജ് അവരൊന്നും ഇവിടെ വന്നിട്ടില്ല ഡ്യുവറ്റായിട്ട്. അപ്പോൾ അവരെ ഫിക്സ് ചെയ്തു. അവർ അവരും അദ്ദേഹത്തിന്റെ മകനും, മൈസൂർ നാഗരാജന്റെ മകനുമാണ് ഇപ്പോൾ ഡ്യുവറ്റ് വായിക്കുന്നത്.
ഓൺലൈൻ അപേക്ഷകരിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ സംഗീത ആരാധന ശാർമിള ശിവകുമാർ, ഡോക്ടർ ജി ബേബി ശ്രീറാം ചെന്നൈ, കോഴിക്കോട് സി വി പ്രശാന്ത്, വൈക്കത്തപ്പൻ സംഗീത സേവാ സംഘം അവതരിപ്പിക്കുന്ന പഞ്ചരത്ന കീർത്തനാലാപനം ശാർമിള ശിവകുമാർ, doctor G baby Sriram Chennai, Kozhikode C V Prashanth, A D G P S Sreejith I P S, Mansoor N Nagaraj, Mansoor N Karthik, Venkateswara Rao, Chennai R Gopalakrishnan തുടങ്ങിയ കേരളത്തിന് അകത്തും പുറത്തുമുള്ള പ്രതിഭകൾ സംഗീതോത്സവത്തിൽ മാറ്റുരയ്ക്കും.
അതിനെ തുടർന്ന് ത്യാഗരാജ പഞ്ചരത്ന കീർത്തനാലാപനം അവതരി അവതരിപ്പിക്കുന്നത് വൈക്കത്തപ്പൻ സംഗീത സേവാ സംഘം. തുടർന്ന് വൈകുന്നേരം വരെ സംഗീതാർച്ചന. അതിനുശേഷം വൈകുന്നേരം അഞ്ച് മണിക്ക് ശ്രീ S Sreejith I P S അവതരിപ്പിക്കുന്ന സംഗീത സദസ്സ്. അതിനുശേഷം ആറര മുതൽ പത്തര വരെ സംഗീത സദസ്സ് വയലിൻ ഡ്യുവറ്റാണ്. ലോകപ്രശസ്ത കലാകാരന്മാരായിട്ടുള്ള വയലിൻ വിദ്വാൻമാർ ശ്രീ മൈസൂർ എം നാഗരാജ് ആൻഡ് ശ്രീ മൈസൂർ എൻ കാർത്തിക്. വയലിൻ രംഗത്ത് ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും വലിയ കലാകാരന്മാരായിട്ടുള്ള രണ്ടുപേരാണ്.
പതിനഞ്ചിന് ദ്രവ്യകലശം, പുഷ്പാലങ്കാരം, പതിനാറിന് പ്രാതൽ, ലക്ഷദീപം എന്നിവയും ഉണ്ടായിരിക്കുമെന്ന് ദക്ഷിണാമൂർത്തി സംഗീത സേവാ ഭാരവാഹികളായ എം ഈശ്വരയ്യർ, വി ദേവാനന്ദ്, സുബ്രഹ്മണ്യൻ വയലാറ്റുമഠം, ഉദയ രാമചന്ദ്രൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ക്ഷേത്രത്തിൽ വഴിപാടുകൾ പതിനഞ്ചാം തീയതി ദ്രവ്യകലശമുണ്ട്. അതുപോലെ തന്നെ പുഷ്പാലങ്കാരം, പതിനാറാം തീയതി പ്രാതൽ, ലക്ഷദീപം, അങ്ങനെയുള്ള എല്ലാ പരിപാടികളുമുണ്ട്. ക്ഷേത്ര സംബന്ധമായിട്ട് നടത്തുന്ന പരിപാടികളും അതുപോലെ തന്നെ പുറത്ത് കലാപരിപാടികളും കൂടെ ഒരുമിച്ചാണ് സംഗീതോത്സവ സമിതി ഈ ഒരു വർഷം ഇങ്ങനെ പതിവ് പോലെ തന്നെ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സംഗീത സദസ്സിലേക്ക് പരമാവധി കലാ ആസ്വാദകരും കലാകാരന്മാരും പങ്കെടുക്കേണ്ടതായിട്ടുണ്ട്. എല്ലാവരും പങ്കെടുത്ത ഈ ഒരു വൈക്കത്തപ്പനുള്ള നമ്മുടെ ഒരു സംഗീത ദക്ഷിണ അല്ലെങ്കിൽ സംഗീത സമർപ്പണം ഏറ്റവും ഭംഗിയായിട്ട് വരുവാനായിട്ട് നിങ്ങൾ ഓരോരുത്തരും ഇത് ഈ ഒരു വാർത്ത ജനങ്ങളിലേക്ക് പരമാവധി കേരളത്തിനകത്തും പുറത്തും കേരളത്തിനകത്തും എല്ലാ മേഖലകളിലേക്കും ഈ ഒരു സംഗീത സമർപ്പണത്തിൻ്റെ കാര്യം, സംഗീത സംഗീതോത്സവത്തിൻ്റെ എല്ലാവരിലേക്കും എത്തിക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
V Vision News, Vaikom.